എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നിലമ്പൂർ BSNL ഓഫീസിലാട്ടോ. അപ്പോൾ ഇവിടെ വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൺലൈനിൽ ഒരു പരസ്യം കണ്ടു കേട്ടോ. നമ്മുടെ BSNL നമ്മുടെ ബ്രോഡ്ബാൻഡ് കണക്ഷനൊക്കെ ഫ്രീ എന്നുള്ളത് കേട്ടോ, ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്യാമെന്ന്. ഞാൻ മുമ്പൊരു സമയത്ത് അന്വേഷിച്ച സമയത്ത് 4000 രൂപ, 3000 രൂപ, 5000 രൂപയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഫ്രീ എന്ന് കണ്ടപ്പോൾ ഞാൻ ഷോക്കായി പോയി. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അകത്ത് BSNLൻ്റെ സബ് ഡിവിഷൻ എഞ്ചിനീയർ ഇവിടെ ഉണ്ട്. അപ്പോൾ ആളോട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടും. എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം കാണാം കേട്ടോ.
നമസ്കാരം, ഞാൻ Faisal, BSNL sub divisional engineer, Nilambur. ഞാനൊരു പുതിയ കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതി പരിചയപ്പെടുത്തുകയാണ്. ഭാരത് നെറ്റ് ഉദ്യമി എന്ന പേരിൽ കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് ഗ്രാമപ്രദേശങ്ങളിൽ സൗജന്യമായിട്ട് ഫൈബർ കണക്ഷൻ എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതി. അത് നമ്മുടെ മലപ്പുറം ജില്ലയിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും ഗ്രാമപ്രദേശങ്ങളിൽ BSNL വഴിയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഉപഭോക്താവിന് സാധാരണഗതിയിൽ ഒരു ഫൈബർ കണക്ഷൻ വീട്ടിലേക്ക് എടുക്കണമെങ്കിൽ 3000 മുതൽ 4000 രൂപ വരെയുള്ള ഒരു സംഖ്യ അവർക്ക് ചെലവ് വരുന്ന ഒരു സമയത്ത് വളരെ 100% സബ്സിഡിയോട് കൂടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള BSNLൻ്റെ ഒരു പദ്ധതിയാണ് ഉദ്യമി. നമ്മുടെ ഇന്ത്യ ഒട്ടാകെ ഗ്രാമപ്രദേശങ്ങളിൽ 5 ലക്ഷം കണക്ഷൻ കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി യഥാർത്ഥത്തിൽ നടപ്പാക്കി വരുന്നത്. ഇത് നമുക്ക് എല്ലാ ഗ്രാമങ്ങളിലും നമ്മുടെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എല്ലാ പ്രദേശ പരിധികളിലും സൗജന്യമായി മുഴുവൻ സംഖ്യയും ഒഴിവാക്കിക്കൊണ്ട് സൗജന്യമായിട്ടാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് മാസവാടക എന്ന് പറയുന്ന ഒരു ചെറിയ എമൗണ്ട്, വളരെ ചെറിയ പ്ലാനുകൾ ഇപ്പോൾ BSNL ലഭ്യമാക്കിയിട്ടുണ്ട്. ഏകദേശം 399 രൂപ മുതലുള്ള പ്ലാനുകൾ നമുക്ക് BSNL ഈ ഉദ്യമി വഴി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഗ്രാമപ്രദേശങ്ങളിലെ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഒരു വലിയ ഇൻസ്റ്റലേഷൻ ചാർജ് ഒഴിവാക്കി കിട്ടുകയും കൂടാതെ ഏറ്റവും ചെറിയ ഒരു മാസ വരിസംഖ്യയ്ക്ക് കിട്ടുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ അവരുടെ കണക്ടിവിറ്റിയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നഗരപ്രദേശങ്ങളും ഗ്രാമപ്രദേശങ്ങളും തമ്മിലുള്ള ഒരു ഡിജിറ്റൽ അന്തരം ഒഴിവാക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് ഇതുകൊണ്ട് ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു ലാൻഡ് ലൈൻ കണക്ഷൻ ഇന്ത്യ ഒട്ടാകെ അൺലിമിറ്റഡ് കോളിംഗ്, പരിധിയില്ലാതെ വിളിക്കാവുന്ന ലാൻഡ് ലൈൻ കണക്ഷൻ തികച്ചും സൗജന്യമാണ്. കൂടാതെ സർക്കാർ സർവീസിലുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ പെൻഷൻ വിരമിച്ചവർക്ക് തീർച്ചയായിട്ടും ഒരു 10% ഡിസ്കൗണ്ടും നമ്മൾ ഇതിനകത്ത് ഓഫർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഭാരത് നെറ്റ് ഉദ്യമി എന്ന് പറയുന്ന സ്കീം നമുക്കിപ്പോൾ ഒരു കാലപരിധി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും ഒരു പക്ഷേ വളരെ അടുത്ത് തന്നെ അത് നമുക്ക് ഇപ്പോൾ ഗവൺമെൻറ് ഇത് അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ അതുമായിട്ടുള്ള ഈ ആനുകൂല്യങ്ങൾ മാറ്റം വരുത്തുകയോ ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ ഫൈബർ കണക്ഷൻ വീട്ടിലേക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലേക്കോ എടുക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ മാന്യ കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താവുന്ന ഒരു സമയമാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇതുമായിട്ട് സഹകരിച്ച് BSNLുമായിട്ടും സർക്കാരുമായിട്ടും സഹകരിച്ച് ഈ പദ്ധതി ഉപയോഗപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Thank you, thank you so much.
അപ്പോൾ നമ്മളങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഗ്രാമങ്ങളിലൊക്കെ നെറ്റ് കണക്ഷൻ ഇല്ലാത്ത ഏരിയയിലൊക്കെ എന്തായാലും നെറ്റ് കണക്ഷൻ ഇതോടെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റ് കണക്ഷനൊക്കെ എന്തായാലും 3000 4000 രൂപയൊക്കെ നമുക്ക് എക്സ്പെൻസ് വരും. പക്ഷേ ഇതത്ര വരത്തില്ല. ഇതിപ്പോൾ ഫ്രീ ആണ്. എത്ര കാലം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ OTTയിൽ സിനിമ കാണുന്ന ആളുകളാണ്. പല സിനിമകളും OTT റിലീസാവുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു വൈഫൈ കണക്ഷനൊക്കെ അത്യാവശ്യമാണ്. വീട്ടിൽ 4ഉം 5ഉം ഫോണൊക്കെ ഉപയോഗിക്കുന്നവരും ഡെയിലി 1.5 GB data അത് കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ട്, വീണ്ടും അഡീഷണൽ റീചാർജ് അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ എന്തായാലും ഈ പ്ലാൻ എന്തായാലും നന്നാവും കേട്ടോ. ഇപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം, വന്ന് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇതിനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഞാൻ ഇവരുടെ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിവിടെ BSNL ഓഫീസിൽ വന്ന് അന്വേഷിക്കാം. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് ഈ BSNL ഓഫീസുള്ളത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.